എൻ്റെ പേര് മോളി, തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ പത്ത് മാസമായിട്ട് എൻ്റെ റൈറ്റ് സൈഡ് ഈ ഒരത്തിൻ്റെ ഇവിടുന്ന് എൽബോ വരെ ഭയങ്കര വേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദന. രാവിലെ എന്ത് ജോലി എടുക്കുമ്പോഴും ഒരു വേദനയുമില്ല. ബെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ കുത്തി കുത്തി വേദന. ഒരു പത്ത് മാസത്തോളമായി ഞാൻ ശരിക്കും രാത്രി ഉറങ്ങിയിട്ട്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല ഉറക്കം കിട്ടി. പിന്നെ കൈ ഇത്ര വലിയ പൊങ്ങുണ്ടായുള്ളൂ. ആ കൈ എനിക്കിപ്പം നന്നായി പൊങ്ങുന്ന പൊങ്ങുന്നുണ്ട്.
പൊക്കാനായിട്ട് പറ്റി.
ബാക്കി മൂന്ന് ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റലിൽ ഞാൻ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ഡേയ്സ് കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളാണ്. ഫിസിയോതെറപ്പിക്ക് പോയതാണ്. പിന്നെ അലോപ്പതി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഫ്രോസൺ ഷോൾഡറാണ്, ഇഞ്ചക്ഷൻ എടുത്താലാണ് ഇത് കുറച്ച് വേദനയ്ക്ക് കുറവുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഷുഗറുള്ള ആളാണ്. അപ്പോൾ അതെടുത്താൽ ആ വേദനയുടെ ഇഞ്ചക്ഷൻ എടുത്താൽ ഷുഗർ കൂടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ അച്ഛനോട് ഞാൻ അച്ഛനെ കാണാൻ പോയപ്പോൾ പറഞ്ഞു എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, കൈവേദനയുണ്ടെന്ന്. ആരെങ്കിലും അടുത്ത് പോയി പെട്ടെന്നൊന്ന് തട്ടി കഴിഞ്ഞാൽ അത്രയും വേദനയാണ്.
വേദനയായിരുന്നു.
അത് കഴിഞ്ഞ് രാ രാത്രി ആരാധനയ്ക്ക് ഈശോയനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്നെ തൊട്ട് സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല, ഈ കൈ കൊണ്ട് എനിക്ക് വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞു. ഈശോനെ സുഖപ്പെടുത്തി. ബ്രദർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഓരത്തിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങി വേദനയുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നുണ്ട്, ചെയറെടുത്ത് പൊക്കി നോക്കാൻ പറഞ്ഞു.
വേദന
ഞാൻ കഴിഞ്ഞ അപ്പം തന്നെ പോയി അഞ്ച് ചെയറെടുത്ത് പൊക്കി നോക്കി, എനിക്കൊരു വേദനയുണ്ടായില്ല. ദൈവമേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.